നമ്മുടെ കേരളത്തിൽ ഒരു പദ്ധതി പ്രഖ്യാപിച്ചാൽ അതിനെതിരെ വിമർശനവുമായി രംഗത്തെത്തുകയാണ് പ്രതിപക്ഷത്തിന്റെ സ്ഥിരം പരിപാടി. അല്ലാതെ ആ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രയോജനത്തെ പറ്റിയിട്ടോ അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന നമുക്ക് കേരളത്തിലെ ജനങ്ങൾക്കുണ്ടാകുന്ന നേട്ടത്തെ പറ്റിയിട്ടോ അവർ ഒരിക്കലും ചിന്തിക്കാറില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇതേ പദ്ധതി congress ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലാണ് നടപ്പിലാക്കുന്നതെങ്കിൽ അത് വലിയ കാര്യമായിട്ട് ഈ കേരളത്തിൽ അവതരിപ്പിക്കാറുമുണ്ട്. അങ്ങനെ ഒരു പദ്ധതി കഴിഞ്ഞ ദിവസം കർണാടകയിലെ ഉപമുഖ്യമന്ത്രിയായിരിക്കുന്ന ഡി കെ ശിവകുമാർ പ്രഖ്യാപിച്ചിരുന്നു. അത് നമ്മുടെ കേരളത്തിൽ ഒരു വർഷം മുമ്പേ നടപ്പിലാക്കിയ പദ്ധതിയാണ് ഇപ്പോൾ കർണാടക ആലോചിക്കുന്നത്. അതിനെ പറ്റിയിട്ട് mb rajesh മന്ത്രി അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് നമുക്ക് ആദ്യം ഒന്ന് വായിക്കാം. വിമർശകരും കേരളത്തെ ഇകഴ്ത്താൻ മാത്രം തക്കം പാർത്തിരിക്കുന്നവരും ഇത് വല്ലതും കാണുന്നുണ്ടോ? പറയുന്നത് ഡി കെ ശിവകുമാറാണ്. കർണാടകയുടെ ഉപമുഖ്യമന്ത്രിയും നഗരവികസന വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രിയും കൂടിയായ ഡി കെ ശിവകുമാർ തന്നെയാണ്. ബാംഗ്ലൂർ നഗരത്തിൽ കെട്ടിട നിർമ്മാണത്തിനുള്ള പ്ലാൻ അപ്രൂവൽ സ്വയം സാക്ഷ്യപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാക്കാൻ കർണാടക ആലോചിക്കുന്നു എന്നതാണ് ഡി കെ ശിവകുമാറിന്റെ വലിയ പ്രഖ്യാപനം. കേരളം കഴിഞ്ഞ വർഷം മുതൽ ഇത് നടപ്പിലാക്കി കഴിഞ്ഞു. കേരളത്തിന്റെ മറ്റൊരു മാതൃക കൂടി ദേശീയ തലത്തിൽ അനുകരിക്കപ്പെടുന്നു. കേരളത്തിൽ അപേക്ഷകൻ സാക്ഷ്യപ്പെടുത്തൽ നൽകിയാൽ മതിയെങ്കിൽ ബാംഗ്ലൂരിൽ ആർക്കിടെക്റ്റുകൾ സാക്ഷ്യപ്പെടുത്തണം. 300 സ്ക്വയർ മീറ്റർ, അതായത് ഏകദേശം 3200 സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീടുകൾക്കും മറ്റു വിഭാഗങ്ങളിലെ ലോ റിസ്ക് കെട്ടിടങ്ങൾക്കും സ്വയം സാക്ഷ്യപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ അപ്രൂവൽ നൽകുന്നത് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ഏപ്രിൽ 10 മുതൽ കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. നേരിട്ടുള്ള സ്ഥല പരിശോധനയുടെ ആവശ്യമില്ല. ലൈസൻസ്ഡ് എഞ്ചിനീയർമാർ സാക്ഷ്യപ്പെടുത്തി അപേക്ഷ സമർപ്പിച്ചാൽ പെർമിറ്റ് ലഭിക്കും. ഇപ്പോൾ കെ സ്മാർട്ടിലാണെങ്കിൽ ചട്ടപ്രകാരമുള്ള പ്ലാൻ ഓൺലൈനായി സമർപ്പിച്ചാൽ ഓൺലൈനായി തന്നെ മിനിറ്റുകൾക്കകം 300 സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകൾക്ക് മറ്റു വിഭാഗങ്ങളിലെ ലോ റിസ്ക് കെട്ടിടങ്ങൾക്കും ബിൽഡിംഗ് പെർമിറ്റ് ലഭിക്കും. ഈ പ്ലാൻ ചട്ടപ്രകാരമാണോ എന്ന് പരിശോധിക്കുന്നത് സോഫ്റ്റ്വെയർ തന്നെയാണ്. നേരിട്ട് ഉദ്യോഗസ്ഥന്റെ മുന്നിൽ പോയി നിൽക്കേണ്ട ആവശ്യമില്ല. കേരളം കഴിഞ്ഞ ഒരു വർഷമായി നടപ്പാക്കുന്നത് ഇപ്പോൾ ബാംഗ്ലൂരിൽ നടപ്പാക്കും എന്നാണ് ഡി കെ ശിവകുമാർ പറഞ്ഞിട്ടുള്ളത്. അതിന്റെ കാരണവും അദ്ദേഹം പറയുന്നു. ആളുകൾക്ക് പെർമിറ്റ് കിട്ടാൻ നെട്ടോട്ടം ഓടേണ്ടി വരുന്നു. 6 മാസം വരെ കാത്തിരിക്കേണ്ട ദുരനുഭവം ഉണ്ടാകുന്നു. അതെല്ലാം പരിഹരിക്കാനാണെന്നാണ് ഡി കെ ശിവകുമാർ പറയുന്നത്. കേരളത്തിൽ മാത്രമുണ്ടായിരുന്ന പ്രശ്നമല്ല, രാജ്യമാകെ ഈ പ്രശ്നമുണ്ടെന്നാണ് അർത്ഥം. അത് പരിഹരിക്കാൻ കേരളം സ്വീകരിച്ച മാർഗം ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾക്കും വഴികാട്ടിയാകുകയാണ്. ഇതിനകം തന്നെ കെ സ്മാർട്ട് കർണാടകയിൽ നടപ്പാക്കാൻ കർണാടക സർക്കാർ കേരളവുമായി ധാരണാപത്രം ഒപ്പുവെച്ചു. മറ്റ് സംസ്ഥാന സർക്കാരുകളും ഇതിനായി IKM-നെ സമീപിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തെ ഇകഴ്ത്താൻ ശ്രമിക്കുന്നവർക്ക് സഹിക്കാനാവുന്ന കാര്യങ്ങളല്ല ഇതൊന്നും. അവർ കാണാത്ത മട്ടിൽ കണ്ണടച്ച് ഇരുട്ടാക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് mb rajesh മന്ത്രി അദ്ദേഹം തൻ്റെ Facebook ഈ ഒരു വാർത്തയുടെ ചിത്രമടക്കം പങ്കുവെച്ചുകൊണ്ടാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്.
അതായത് നമ്മളൊരു ബിൽഡിങ്ങിന്റെ പെർമിറ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ ഓഫീസുകൾ കയറി ഇറങ്ങണം, നമ്മുടെ സമയം ഒരുപാട് നഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ ഈ പെർമിറ്റിന് വേണ്ടി മാസങ്ങളോളം കാത്തിരിക്കേണ്ട അവസ്ഥയുണ്ടാകും. ഇതൊഴിവാക്കാനാണ് സർക്കാർ കഴിഞ്ഞ വർഷം തന്നെ ഒരു എഞ്ചിനീയറുടെ സാക്ഷ്യപത്രം കൊണ്ട് മാത്രം ഈ ഒരു പെർമിറ്റ് കാര്യത്തിൽ തീരുമാനമാക്കും എന്ന രീതിയിലേക്കുള്ള തീരുമാനങ്ങൾ വരികയും കെ സ്മാർട്ടിൽ കുറച്ചും കൂടി എളുപ്പമാക്കിക്കൊണ്ട് ഈ ഒരു പെർമിറ്റിന്റെ കാര്യങ്ങളൊക്കെ തന്നെ വളരെ വേഗത്തിലാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ഇവിടെ നടപ്പിലാക്കുമ്പോൾ വലിയ പ്രതിസന്ധിയാണ്, പ്രശ്നമാണ്, ഇത് ചൂഷണം ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളം വെക്കുന്ന congress ഒക്കെ തന്നെ ഡി കെ ശിവകുമാർ ഇത് നടപ്പിലാക്കും എന്ന് പറയുമ്പോൾ അത് വലിയ രീതിയിൽ ആഘോഷിക്കുകയാണ്. പക്ഷേ ഇത് kerala ത്തിൽ ഒരു വർഷം മുമ്പേ നടപ്പിലാക്കിയതാണ് എന്ന ബോധ്യം ഇവർക്കാർക്കും ഇല്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അതുകൊണ്ട് ഇടയ്ക്ക് ഇത്തരത്തിൽ വരുന്ന കാര്യങ്ങളൊക്കെ തന്നെ congress നേതാക്കൾ ഒന്ന് അറിഞ്ഞിരുന്നാൽ നന്നായിരിക്കും. കാരണം നാളെ നിങ്ങൾ ഇത്തരത്തിലൊരു പദ്ധതി വിമർശിക്കുന്ന സമയത്ത് കർണാടകയിൽ നടപ്പിലാക്കിയിട്ടുണ്ടല്ലോ എന്ന ചോദ്യം വരുമ്പോൾ അന്ന് ഉത്തരം മുട്ടാതിരിക്കാനാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്. അതായത് kerala ത്തിൽ കെ സ്മാർട്ട് അടക്കമുള്ള കുറച്ചും കൂടി ഈസി ആയിട്ട് കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന രീതിയിൽ സർട്ടിഫിക്കറ്റ് അടക്കമുള്ള കാര്യങ്ങൾ വളരെ പെട്ടെന്നും വളരെ ഈസി ആയിട്ടും ജനങ്ങൾക്ക് കിട്ടാൻ എന്ന രീതിയിലേക്കാണ് കെ സ്മാർട്ട് പോലെയുള്ള ആപ്പുകൾ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല പലതരത്തിലുള്ള പദ്ധതികളും സർക്കാർ അതിൻ്റെ ഭാഗമായി നടത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്ന സ്ഥിരം ചിന്താഗതിയായി നടക്കുന്ന congress ഇൻ്റെയും മറ്റ് നേതാക്കളും ഒക്കെ തന്നെ ചിന്തിക്കേണ്ടത് കർണാടകയിൽ ഈ പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കുന്നതിനെ പറ്റി അവർ ആലോചിക്കുന്നേ ഉള്ളൂ. അതിനു മുമ്പേ kerala ഇത് നടപ്പിലാക്കിയെന്ന് പറയുമ്പോൾ നമ്മൾ എത്രത്തോളം മുന്നിലാണ് നമ്മുടെ ഭരണകാര്യങ്ങളിൽ എന്നുള്ളത് തന്നെയാണ്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ അവർക്ക് ആ സർട്ടിഫിക്കറ്റുകൾ കൃത്യസമയത്ത് ലഭിക്കണം എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ സർക്കാരിനുണ്ടായിരുന്നുള്ളൂ. അത് ഇപ്പോൾ കർണാടക ചിന്തിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എത്ര നാളായി നമ്മൾ നടപ്പിലാക്കുന്നു, പക്ഷേ അവരിപ്പോഴും അതിനെപ്പറ്റി ചിന്തിക്കുന്നതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ എത്ര പിറകിലാണ് അവർ എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യമാണ്. എന്തായാലും കർണാടക മാറിയതുപോലെ മറ്റ് സംസ്ഥാനങ്ങളും കേരളത്തെ സമീപിക്കുകയാണ്. കെ സ്മാർട്ട് പോലെയുള്ള ആപ്ലിക്കേഷൻസ് അവരുടെ നാടുകളിലും വേണം എന്ന ആവശ്യം അവർ ഉന്നയിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ടെക്നിക്കൽ സപ്പോർട്ടിന് വേണ്ടി വരെ നമ്മളെ സമീപിക്കുന്ന കാര്യങ്ങളുണ്ട്. ഇപ്പോൾ മന്ത്രി പറഞ്ഞതുപോലെ തന്നെ കണ്ണടച്ച് ഇരുട്ടാക്കുന്നവർ അങ്ങനെ ആക്കി തുടരട്ടെ, പക്ഷേ സത്യം ഇതാണ്, കേരളത്തെ മാതൃകയാക്കാൻ ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.